മുഖ്യന്റെ മകൾ വീണ വിജയനെതിരെ അന്വേഷണം ആരംഭിക്കുന്നത് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ നീക്കത്തിന്റെ ഭാഗമായായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഷോൺ ജോർജ് കണ്ടെത്തിയിട്ടുള്ള എല്ലാ രേഖകളും നിലവിൽ എസ് എഫ് ഐ ഒക്ക് കൈമാറിക്കഴിഞ്ഞു. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നടന്ന ദുരൂഹ ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളാണ് അവസാനമായി കൈമാറിയത്. തോട്ടപ്പള്ളിയിൽ മണൽ ഖനനത്തിന് അനുമതി നൽകിയത് തുച്ഛമായ വിലയ്ക്കാണെന്ന് ഷോൺ ആരോപിച്ചു. മുപ്പതിനായിരം രൂപ വില ഈടാക്കേണ്ടിടത്ത് ഖനനാനുമതി നൽകിയത് നാനൂറ്റി അറുപത്തിയേഴ് രൂപയ്ക്കാണ്. കെ എം എം എല്ലിന് കുറഞ്ഞ വിലയ്ക്ക് മണൽ നൽകാൻ K S I D C ഇടപെട്ടു. കെ എസ് ഐ ഡി സിയിൽ ഉദ്യോഗസ്ഥരായിരുന്ന മൂന്ന് പേർ വിരമിക്കലിന് ശേഷം സി എം ആർ എൽ ഡയറക്ടർമാരായി. ധാതുമണൽ സമ്പത്ത് കൊള്ളയടിക്കാൻ K S I D C കൂട്ടുനിന്നു. മുഖ്യമന്ത്രി രാജിവെച്ചൊഴിയണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു. തനിക്കെതിരായ വീണ വിജയന്റെ പരാതിയെ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ഷോൺ ജോർജ് നൽകിയ പരാതിയിന്മേലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം വീണയുടെ കമ്പനിക്കെതിരെ ഉണ്ടായത്. ഇതിനിടെ വന്ന ഹൈക്കോടതി വിധിയും സർക്കാരിനേറ്റ തിരിച്ചടിയാണ്. സേവനം നൽകാതെ സി എം ആർ എല്ലിൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന ആരോപണത്തിലാണ് എക്സാലോജിക് കമ്പനി അന്വേഷണം നേരിടുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ വീണയെ ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയതോടെ എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമെന്നും സൂചനയുണ്ട്. എസ് എഫ് ഐ ഒയുടെ അന്വേഷണം റദ്ദാക്കണമെന്ന് എക്സാലോജിക്ക് നൽകിയ ഹർജി തള്ളിക്കൊണ്ട് കർണാടക ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിയുടെ പകർപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ നാൽപ്പത്തിയാറ് പേജുള്ള വിശദമായ വിധി പ്രസ്താവത്തിന്റെ പകർപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. വീണ വിജയന്റെ കമ്പനിക്കെതിരായുള്ള എസ് എഫ് ഐ ഒയുടെ അന്വേഷണം തീർത്തും നിയമപരമായി തന്നെയാണെന്നും ഇതിനാൽ എക്സാലോജിക്ക് നൽകിയ ഹർജി നിലനിൽക്കില്ലെന്നും വിധിയിൽ പറയുന്നു. നേരത്തെ ഹർജി തള്ളുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഒരു വരി പ്രസ്താവം മാത്രമായിരുന്നു കർണാടക ഹൈക്കോടതി പുറത്തുവിട്ടിരുന്നത്. എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ നിയമപരമായി തടസ്സങ്ങൾ കാണുന്നില്ലെന്നും അതിനാൽ അന്വേഷണം റദ്ദാക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഹർജി നിലനിൽക്കുകയില്ലെന്നും വിധിയിൽ പറയുന്നു. അന്വേഷണം തടയണമെന്നുള്ള എക്സാലോജിക്കിന്റെ വാദങ്ങൾ നിലനിൽക്കില്ല. അന്വേഷണം എസ് എഫ് ഐ ഒക്ക് കൈമാറേണ്ട ഘട്ടത്തിൽ തന്നെയാണ് കൈമാറിയിരിക്കുന്നത്. അതിനാൽ നിയമപരമായി അന്വേഷണം നിർത്തിവെക്കാൻ സാധിക്കില്ല. ആയതിനാൽ നിലവിൽ എക്സാലോജിക്ക് സമർപ്പിച്ച ഹർജി തള്ളുന്നു എന്നുമാണ് വിധിയിലുള്ളത്. അതേസമയം അതിശയകരമായ പിന്തുണയും അത്ഭുതമുണ്ടാക്കുന്ന നിലപാടുമായിരുന്നു മാസപ്പടി വിവാദത്തിൽ സി പി എം മുഖ്യമന്ത്രിക്കും മകൾക്കും നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടത് സർക്കാരിനുമെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ വേട്ടയാടലായാണ് കേസിനെ പാർട്ടി ഇത്രനാളും വിശദീകരിച്ചത്. കെ എസ് ഐ ഡി സിക്ക് പിന്നാലെ എക്സാലോജിക്കിനും ഹൈക്കോടതിയിൽ നിന്നേറ്റ തുടർച്ചയായ തിരിച്ചടികൾക്ക് ശേഷം പാർട്ടി പക്ഷേ നില ഭദ്രമാക്കുകയാണ്. കേസ് നടത്തിപ്പും അന്വേഷണമടക്കമുള്ള തുടർ നടപടികളും എക്സാലോജിക്കിന്റെയും വീണ വിജയന്റെയും ഉത്തരവാദിത്തം മാത്രമാണെന്ന നിലപാടിലാണിപ്പോൾ നേതൃത്വം. കേസ് നടത്തിപ്പിന്റെ സാങ്കേതികതകളിൽ ഓരോന്നിനോടും പ്രതികരിക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോൾ മാത്രം പ്രതിരോധിച്ചാൽ മതിയെന്നുമാണ് നിലവിലെ ധാരണ.